ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആദ്യമായിട്ട് വടകരയിൽ ചെന്നപ്പോഴും ടി പി കേസിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. വടകരയുടെ ടീച്ചറമ്മ ആരാണ് എന്നുള്ളത് അവിടുത്തെ ജനതയുടെ ഒരു വികാരമാണ് അവിടെ പറയാൻ ശ്രമിച്ചത്. അപ്പോൾ ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥിയും പിന്നെ ബഹുമാനര എൽ ഡി എഫിന്റെ നേതാക്കന്മാരും പറഞ്ഞത് അത് പഴയ കേസാണ്, ഇനി വടകരയിൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അതിനിനി വടകരയിലെ ജനങ്ങൾ വോട്ട് ചെയ്യില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും ചർച്ചയാവുന്നത് എന്നുള്ളത് ഇന്നലെ വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അവർ കോടതി വിധി കൃത്യമായി പറയുന്നുണ്ട്. വിചാരണ കോടതി തന്നെ ഇരുപത് വർഷത്തേക്ക് ഇവർക്കൊരു റെമിഷനും കൊടുക്കരുത് എന്ന് ഒബ്സർവ് ചെയ്തതിന്റെ കാരണം അവർക്കത് വിധിക്കാൻ അധികാരമില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ ഹൈക്കോടതിയിൽ വന്നപ്പോൾ വിചാരണ കോടതി ഒബ്സർവ് ചെയ്ത കാര്യം കൂടെ എടുത്തു പറഞ്ഞിട്ട് ജഡ്ജ്മെന്റിന്റെ നൂറ്റി അമ്പത്തഞ്ചാമത്തെ പേജിൽ കൃത്യമായി പറയുന്നു, ഇരുപത് വർഷം ഇവർക്ക് ഒരു റെമിഷനും കൊടുക്കരുത്, ഒരു ശിക്ഷാ ഇളവും ഇവർക്ക് കൊടുക്കരുത്. എന്നിട്ടും സൂപ്രണ്ട് ശിക്ഷാ ഇളവിനുള്ള പട്ടികയിലേക്ക് ഇവരുടെ പേരെടുത്ത് വെക്കുമ്പോൾ സൂപ്രണ്ടിന്റെ അളിയനും മച്ചാനും ഒന്നും അല്ലല്ലോ സൂപ്രണ്ടും അവരും തമ്മിൽ ഇങ്ങനെ സ്നേഹം കാണിക്കാൻ. പിന്നെ മാതൃകാ പ്രവൃത്തി നടത്തിയ മഹാന്മാരും അല്ല, ക്രൂരമായൊരു കൊലപാതകം നടത്തിയ ആളുകളാ. അവരുടെ പേര് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടത് പാർട്ടി ഡയറക്ഷനാണ്, ഗവൺമെന്റ് ഡയറക്ഷനാണ്. ആഭ്യന്തര വകുപ്പ് അറിയാതെ നടക്കില്ല. കാരണം എന്താ? അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള മെസ്സേജ് അവർക്ക് കിട്ടണം. അവരെ സന്തോഷിപ്പിക്കുകയോ കുറഞ്ഞ പക്ഷം സമാധാനിപ്പിക്കുകയെങ്കിലും വേണം. അതല്ലെങ്കിൽ ഇപ്പൊ പ്രതി ചേർക്കപ്പെട്ടവരിലും അധികം അപ്പുറത്തേക്ക് കാര്യങ്ങൾ വെളിപ്പെടുമോ എന്നുള്ള ഭയമാണ് ഗവൺമെന്റിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക്. പത്ത് പേർക്ക് ഒരുമിച്ച് എന്തിനാ പരോള് കൊടുക്കുന്നത്? പത്ത് പേർക്ക് ഒരുമിച്ച് വയറുവേദന വന്നോ? പത്ത് പേരുടെ വീട്ടിൽ ഒരുമിച്ച് മെഡിക്കൽ എമർജൻസി വന്നോ? കല്യാണം വന്നോ? പത്ത് പ്രതികൾക്ക് ഒരുമിച്ച് കൊടുക്കുക. എന്നിട്ട് അവർ വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ പോയി ഡാൻസാണ്, പാട്ടാണ്, ഫോട്ടോ ആണ്, വീഡിയോ ആണ്. ടി പി കൊലക്കേസിലെ പ്രതികളെ ഗവൺമെന്റ് ഓൺ ചെയ്യുന്നു, പാർട്ടി ഓൺ ചെയ്യുന്നു. തിരുത്തലുകൾ നടത്തുമെന്ന് പ്രഖ്യാപിച്ചത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒന്നുമല്ല. ഇപ്പൊ ഇതാ ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിക്ക് വീടില്ലാതെ ഇത്രയും കാലം മാറി നടക്കേണ്ടി വരുന്ന അവസ്ഥക്ക് മാറ്റം വരുത്തുന്നതല്ല അവരുദ്ദേശിക്കുന്ന തിരുത്തൽ. തിരുത്തലുകൾ വരുത്തുന്നത് ഇപ്പൊ ശിക്ഷാ ഇളവിൽ പിന്നെ ശിക്ഷയിലാണ് തിരുത്തൽ വരുത്താൻ ശ്രമിക്കുന്നത്. ജനം ആഗ്രഹിച്ച ശിക്ഷയാണ്, നിയമം അനുവദിക്കുന്ന ശിക്ഷയാണ് കോടതി, ബഹുമാനപ്പെട്ട കോടതി കൊടുത്തത്. അതിൽ തിരുത്താൻ ശ്രമിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, നിയമ സംവിധാനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇത് സി പി എമ്മിന്റെ സാധാരണ പ്രവർത്തകൻ പോലും അംഗീകരിക്കില്ല. വോട്ട് ചോദിക്കാനും കൊടി പിടിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും ആളുകളെ കണ്ട് വോട്ട് ചോദിക്കുമ്പോൾ ഇതിനൊക്കെ ന്യായീകരണം പറയാനും വേണ്ടി വരുന്ന സാധാരണ പാർട്ടി പ്രവർത്തകൻ അംഗീകരിക്കുന്ന തിരുത്തലല്ല. അപ്പൊ ഇനി ഈ നേതൃത്വം തിരുത്തിയാൽ പാർട്ടി രക്ഷപ്പെടുമെന്നുള്ള വിശ്വാസം അവർക്ക് പാടെ നഷ്ടപ്പെടുകയാണ്. ഇനി തിരുത്തേണ്ടത് നേതൃത്വത്തിലാണ് എന്നുള്ളത് പാർട്ടി പ്രവർത്തകർ മനസ്സിലാക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്നവരെ മാറ്റലായിരിക്കും ഇനി അവർക്ക് വേണ്ടി വരുന്ന തിരുത്തൽ. അത് പറയേണ്ടത് അവരാണ്. സാധാരണ സി പി എം പ്രവർത്തകർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇപ്പൊ പല സെക്രട്ടേറിയറ്റിലും പല മീറ്റിങ്ങുകളിലും ഒക്കെ അഭിപ്രായങ്ങൾ വന്നു തുടങ്ങിയല്ലോ. അവർ കുറച്ചും കൂടെ ധൈര്യത്തോടെ ഇനി പറയുന്ന സാഹചര്യം ഉണ്ടാവും.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.